ആരാധകർക്ക് സർപ്രൈസുമായി ആര്യ. നടിയും അവതാരകയുമായ ആര്യ താൻ വിവാഹിതയാവാൻ പോവുകയാണ് എന്ന വിവരം കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിക്കുന്നത്. ബിഗ് ബോസ് താരം ഡി ജെ സിബിൻ ബെഞ്ചമിനാണ് വരൻ. അവ്യക്തമായ ഒരു ചിത്രവും നീണ്ട ഒരു കുറിപ്പും പങ്കുവച്ചാണ് ജീവിതത്തിൽ നടക്കാൻ പോകുന്ന സന്തോഷ നിമിഷങ്ങൾ ആര്യ ആരാധകരുമായി പങ്കുവയ്ക്കുന്നത്. ആര്യയും സിബിനും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. ഇപ്പോളിതാ ജീവിത പങ്കാളിയിലേക്ക്. ഇത്രയും കാലം എല്ലാ സമയത്തും തങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. നല്ല കാലത്തും മോശം കാലത്തും. എന്നാൽ ജീവിതകാലം മുഴുവൻ ഒന്നിച്ചായിരിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല എന്ന് ആര്യ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ആര്യയ്ക്ക് ഏറ്റവും വലിയ പിന്തുണയായിരുന്നതും എല്ലാ പ്രശ്നങ്ങളിലും സമാധാനം നൽകിയിരുന്നതും സിബിനായിരുന്നു. ആര്യയുടെ മകൾ ഖുഷിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് കൂടിയാണ് സിബിൻ. തന്റെ മകൾക്ക് സിബിൻ ഏറ്റവും നല്ല അച്ഛനായിരിക്കുമെന്ന് ആര്യ തിരിച്ചറിഞ്ഞു. ഇരുവരുടെയും വിവാഹത്തിന് ഖുഷി പൂർണ്ണമായും സമ്മതിച്ചു. അവളിപ്പോൾ സിബിനെ ഡാഡി എന്നാണ് വിളിക്കുന്നത്. ഒടുവിൽ താനിതാ പൂർണ്ണത അനുഭവിക്കുകയാണ്. തന്റെ മനസ്സ് സന്തോഷം കണ്ടെത്തിയിരിക്കുന്നു. തന്റെ ശരിയായ സമയത്ത് ശരിയായ വ്യക്തിയെ കണ്ടെത്തിയെന്നും ആര്യ കുറിപ്പിൽ രേഖപ്പെടുത്തി. ജീവിതത്തിൽ പലതവണ താൻ തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെന്നും എന്നാൽ കൊടുങ്കാറ്റിലും തന്നോടൊപ്പമുണ്ടായിരുന്നത് ആര്യ മാത്രമായിരുന്നുവെന്നും സിബിനും കുറിച്ചു. യഥാർത്ഥത്തിലുള്ള തന്നെ അവൾ കണ്ടു. തന്റെ എല്ലാ പോരായ്മകളും അവൾ സ്വീകരിച്ചു. അവളോടൊപ്പം എപ്പോഴും സുരക്ഷിതത്വം അനുഭവപ്പെട്ടു. അതുകൊണ്ടാണ് താൻ ഇങ്ങനെയൊരു തീരുമാനമെടുക്കുന്നതെന്നും സിബിൻ കുറിച്ചു. ഇരുവരുടെയും തീരുമാനമറിഞ്ഞ് ആരാധകരും സുഹൃത്തുക്കളും ആശംസകളുമായി എത്തി. ഇതിനിടയിൽ ആര്യയും സിബിനുമായുള്ള ബന്ധത്തിൽ മകൾ ഖുഷി സന്തുഷ്ടയാണോ എന്ന ഒരു ആരാധകന്റെ ചോദ്യത്തിനും ആര്യ മറുപടി നൽകി. ഇതിന് സിബിനും തനിക്കുമൊപ്പമുള്ള ഖുഷിയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ആര്യ ചോദ്യത്തിന് മറുപടി നൽകിയത്. അവൾ സന്തുഷ്ടയാണ്. അവളുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയാണ് സിബിൻ. വളരെ സന്തോഷത്തോടു കൂടിയാണ് ആര്യ സിബിനുമായുള്ള വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോസുകൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കിടയിൽ പങ്കുവച്ചത്.